കുന്നംകുളം തുറക്കുളം മത്സ്യമാർക്കറ്റിൻ്റേത് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന വീഡിയോയ്ക്ക് തുറക്കുളം മത്സ്യമാർക്കറ്റുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മാർക്കറ്റ് അധികൃതർ പറഞ്ഞു. വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കുന്നംകുളം പോലീസിൽ പരാതി നൽകിയതായി ബന്ധപ്പെട്ടവർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴി കുന്നംകുളം മത്സ്യ മാർക്കറ്റിൽ വിൽക്കുന്ന മത്സ്യം എന്ന പേരിൽ ഒരു വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കുകയുണ്ടായി. 100 ശതമാനവും അടിസ്ഥാനരഹിതമായ ഒരു വീഡിയോ എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം കുന്നംകുളം മത്സ്യ മാർക്കറ്റിന്റെ മൊത്ത വ്യാപാരികളും തൊഴിലാളികളുടെയും പ്രതിനിധികളാണ് ഇന്നിവിടെ സംബന്ധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കുന്നംകുളം മത്സ്യ മാർക്കറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ 4 ജില്ലയിലും കേരളത്തിന് പുറത്തുനിന്ന് വരെ മത്സ്യം വിപണനത്തിനായി എടുക്കാൻ കൊണ്ടുപോകുന്ന ഒരു വലിയ മാർക്കറ്റാണ്. ഇത്തരത്തിൽ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, നൂറുദ്ദീൻ എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ ആൾ എന്നുള്ളതാണ്. കുന്നംകുളം മത്സ്യ മാർക്കറ്റിലെ മത്സ്യ വ്യാപാരികളിൽ നൂറുദ്ദീൻ എന്നുള്ള പേരുള്ള ഒരു ലൈസൻസിയും ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇത്തരം അടിസ്ഥാനരഹിതമായ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ട് കുന്നംകുളം മത്സ്യ മാർക്കറ്റിനെതിരെ നടത്തുന്ന ഈ വ്യാജ പ്രചരണം, അതിനെതിരെ ശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് കുന്നംകുളത്തെ മൊത്ത മത്സ്യ വ്യാപാരികളും ട്രേഡ് യൂണിയനും സംയുക്തമായി എന്നുള്ളതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണം അവസാനിപ്പിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ലീഡർ പറഞ്ഞതുപോലെ ഈ മത്സ്യ മാർക്കറ്റിൽ വളരെ നല്ല തരത്തിലുള്ള മീനുകളാണ് ഞങ്ങളിവിടെ വിറ്റഴിക്കുന്നത്. അതുമാത്രമല്ല, ഞങ്ങളടക്കം ഭക്ഷിക്കുന്ന ആ മീനുകൾ വളരെ തെറ്റിദ്ധരിക്കുന്ന തരത്തിൽ അവിടെ ഒരു അപ്പുറത്തൊരു സംരംഭം നടക്കുന്നത് ഈ പ്രദേശത്തെ അവശിഷ്ടങ്ങൾ, മീനിന്റെ അവശിഷ്ടങ്ങളും മറ്റും സ്വരൂപിച്ചു കൊണ്ടുപോകുന്ന ഒരു സംവിധാനമുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ സംവിധാനത്തെ ചൂണ്ടിക്കാണിച്ച് ആ സംവിധാനത്തിൽ കൊണ്ടുവരുന്ന അഴുകിയ മത്സ്യങ്ങളാണ് ഇവിടെ വിൽക്കുന്നത് എന്നാണ് ആ ആരോപണത്തിൽ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള മീനും ഇവിടെ വിൽക്കുന്നില്ല. ഈ ആയിരക്കണക്കിന് തൊഴിലാളികൾ ജീവിക്കുന്ന ഈ മേഖലയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പ്രചരിപ്പിച്ച ആ വ്യാജ വാർത്തക്കെതിരെ കർശന നടപടിയിലേക്കാണ് ഇവിടുത്തെ തൊഴിലാളികളും ഇവിടുത്തെ കമ്മീഷൻ ഏജന്റുമാരും ഇവിടുത്തെ മറ്റു അനുബന്ധ തൊഴിലാളികളും കൂടി ഒരുങ്ങുന്നത്. അധികാരികൾ കണ്ണു തുറക്കണം, ഞങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് വളരെ താഴ്മയോടെ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതിനെതിരെ ഞങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഇതിൽ പറയുകയാണ്.
വ്യാജ വീഡിയോയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന്, ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും എല്ലാ ട്രേഡ് യൂണിയന്റെ ആൾക്കാരും സംയുക്തമായി ഇതിന് ഞങ്ങൾ സംഘടിച്ചുകൊണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.